അതുപോലെ തല്ലിപ്പള്ളി വലിയ വലിയ ഓരോന്നിനും വരും പട്ടിക കിട്ടിയ തിന്നുകയ്യേ അപ്പൊ ബോംബെലൊക്കെ ആളുകൾ പട്ടിയെ തിന്നോ കപ്പിയാരു ദേവസ്വ അല്ലേ മനസ്സിലായി ഈ നാട്ടിൽ ഒരേ ഒരു വിധിയേ ഉള്ളൂ എന്നുള്ള വിവരം എനിക്ക് നേരത്തെ അറിയാം അധികത്തിന്റെ മനുഷ്യന്റെ കാര്യമല്ല പറഞ്ഞു മനുഷ്യനെ തിന്നാൻ മാത്രം പോകുന്ന പട്ടികളുടെ കാര്യം പറഞ്ഞു ഞാൻ പൈലി ഇന്നലെയല്ല ഞാൻ ഇപ്പോ മുംബൈ ഈരാറ്റുപെട്ട മാങ്കോയിക്കല്ല അവർ അച്ഛന്റെ മൂത്ത മകൻ എന്റെ അപ്പനെ കുറിച്ച് കേട്ടിണ്ടോ കേട്ടിരിക്കാൻ വഴിയില്ല കാരണം എന്റെ അപ്പൻ്റെ ഒരു ചുക്കുമായിരുന്നില്ല മരിച്ചുപോയി പക്ഷേ പാൻറ്റം പൈലി എന്ന് പറഞ്ഞാൽ മുംബൈയിൽ എല്ലാവർക്കും അറിയാം നിങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായിട്ടുണ്ട് പക്ഷെ നിങ്ങൾ എല്ലാവരെയും എനിക്കറിയാം പിള്ളച്ചേട്ടൻ സതി ഹേമ കെണ്ണി ദേവസ് ദേവസ്യയുടെ ഫൈ മറിയാം ഇവിടത്തെ ജോസൂട്ടി എന്റെ അനിയത് അപ്പൊ ജോസൂട്ടിയുടെ ചേട്ടനാണല്ലേ അല്ല ജോസൂട്ടി എന്റെ അനിയത് അല്ല പക്ഷെ ജോസുകൂട്ടി കൂടി ഇല്ല അറിയാം ഇന്നലെ വന്നപ്പോ എല്ലാവരും ഉറക്കുവായിരുന്നു നമ്പർ ലോക്ക് ആയതുകൊണ്ട് ഒരു നോക്കിയതുകൊണ്ട് നമ്പർ ഞാനത് തുറന്നു ചെറുതായിട്ടൊന്നും ഈ അമിതാഭ് ബച്ചൻ എന്നൊക്കെ പറയുന്ന പോലെ ഇത് അതുപോലത്തെ നടനമല്ല ഒരു കണക്കിന് അമിതാഭ് ജേക്കാൾ കേമനാണ് പൈസ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റാത്ത പലതും ഫാൻ ചെയ്യാൻ മടിക്കണ്ട പറഞ്ഞോളൂ അത് തന്നെ ഡ്രൂപ്പ് പകരക്കാരൻ ബോളിവുഡിലെ പിത്തക്കാടികളായ അമുൽ ബേബികൾക്ക് വേണ്ടി പലതും ചെയ്യുന്ന ഞാനാ അകത്തൊറ്റയ്ക്ക് കാട്ടാമുസ് ഏയ് അത് വെറും ചോട്ട ചെറിയൊരു ആക്സിഡന്റ് ചോട്ടാൻ ഒന്ന് പൊട്ടി അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല ജോസൂട്ടി വരുന്നതുവരെ നമുക്ക് നല്ല അയൽ കയറായിട്ട് കരടില്ലാത്തത് രണ്ട് സ്പൂൺ എടുത്ത് കുടിച്ച് കാഫി എടുത്തു ചെറുപയര് ബദാമിന് പറ്റിയ ഡൂപ്പാണ് പെട്ടെന്ന് വേണം അപ്പൊ ഞാൻ ഇവനെ വെച്ചൊരു കളി പോടാ

എന്തൊക്കെ പറഞ്ഞാലും നല്ല നല്ല കാപ്പി വെറുതെ അല്ല ജോസൂട്ടി വീണത് അമ്മ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കൊന്നും നല്ല വീട്ടു ഭക്ഷണം കഴിച്ച് ശീലം ഇല്ല നോയമ്പൂടലും സ്കൂളടപ്പിനും ഒക്കെ വല്ല സ്വന്തക്കാരെ വീട്ടിലും പാർക്കാൻ പോകുമ്പോഴാ ആകെ ഒരു ആശ്വാസം ഇനിയിപ്പോ അവനെങ്കിലും വായിക്കു രുചിയായിട്ട് വല്ലതും കഴിക്കാവല്ലോ ഞാനൊരു കാര്യം പറയട്ടെ പറഞ്ഞോ ദേഷ്യപ്പെടുോ എന്റെ അതൊന്നും അല്ല പിന്നെ എന്നതാ മനുഷ്യനെ ടെൻഷൻ അത് ഏത് ഈ കാപ്പി ഞാനല്ല ആഴ്ചവോട്ടത്തിന് ഒന്നാം ദിവസം വിളിക്കുമ്പോൾ മകനിലെ കാര്യമറിയും മറ്റേ മറിയുകയും കല്ലറകാൻ മാഞ്ചെന്നു പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായി എത്താ അവന്റെ തൂതം സ്ർഗത്തിൽ നിന്നിറങ്ങി വന്നു കല്ലുരുട്ടി നീക്കി അതിന് മേലിരുന്നിരുന്നു അവന്റെ രൂപം മിന്നൽ നിർത്തതും അവന്റെ ഉടുപ്പ് വേണം പോലെ വെളുത്തതുമായിരുന്നു ീറ്റ കുശുമ്പോത്ത് ദൈവദോഷം പറയാതിന് കുരുത്തം കെട്ടോളെ ഇത് മുഴുവൻ അയാളുടെ അണ്ണാക്കിലേക്ക് തള്ളുന്നത് സ്നേഹ കൂടുതലു ഒരു ബന്ധുബലത്തിനാ ആ ഗാന്ധിപ്പിള്ളി അവിടുന്ന് ചവിട്ടി പുറത്താക്കാൻ ഇവനെ പോലുള്ള തടിമാറിന്റെ സഹായം ആവശ്യമായി മനസ്സിലായാ നമ്മള് നല്ലൊരു പട്ടിയെ വളർത്തുക എന്ന് കരുതിയാ മതി നല്ല പട്ടികൾ ഇതുപോലത്തെ തനിക്ക് തിന്നാ തവടില്ലാ പന്നിയണം നമ്മള് പിന്നാക്കാണെങ്ങനെ മറപ്പര പോയിണ്ടോ നീലം നീ തുണോ അല്ലെന്നേ അയാക്കുള്ള കോഴിക്കറി ചേർക്കാനാ നീലം ചേർത്താ പിന്നെ കണ്ടമാനം തിന്നല്ല എളുപ്പും നിങ്ങള് പേടിക്കാൻ മനുഷ്യനെ രുചി വ്യത്യാസം തോന്നുക

എന്താണ് മറിയപ്പങ്ങളെ മുഖത്തൊരു വൈക്ലബ്യം ചെറുതെന്ന് നോക്കട്ടെ എനിക്കിപ്പ വേണ്ടേ പാണികൾ എമ്പിടി തീരാൻ കിടക്കൂല്ലയോ അതിന്റെ അടിയിൽ വെച്ചേര് എന്റെ പൊന്ന് പൈലി വെച്ചാ ചതിക്കരുത് ഒരെണ്ണം കഴിച്ച നേരാണ് വാളാ ഈ മഞ്ഞത്തെ എന്നെ കൊണ്ടത് കോരാമേലേ ഒരെണ്ണത്തെ വാള് വെക്കുന്നത് ഞാനല്ല നിങ്ങളുടെതല്ല ആനമർദായ ഡേ അതുമേരിക്കലെ മുഴുവൻ പോലെ നടക്കും അറിയാവാ എന്താ കാണണോ വേണ്ടേ നീ നടക്കുവല്ല നീ പറക്കൂന്ന് വരെ എനിക്കറിയാം പക്ഷെ അത് ഇപ്പൊ തന്നെ പൈലി വെച്ചനെ കാണിക്കണോടി ഇത് എന്നെ തോന്നും കഴിക്കാത്തേ കറികളൊന്നും പിടിച്ചില്ലായിരിക്കില്ലോ മനസ് നല്ലതാണെങ്കിൽ ഏത് വെള്ളവും തോട്ടുവെള്ളവും ഗംഗാതീർത്ഥത്തിന് തുല്യമാണ് ആരുടെ മനസ്സ് ഒഴിക്കുന്നവന്റെയും കഴിക്കുന്നവൻറെ ഞങ്ങൾ നല്ല ഒന്നാന്തരമായിട്ട് മൻ ചക്ക ഗംഗയാക്കി തന്നെയാണ് തന്നത് അതെ അത്യാവശ്യം ഹിന്ദിയൊക്കെ എനിക്കും അറിയാം കപ്പ്യാരും പറഞ്ഞ ഹിന്ദി ഹിന്ദിയല്ല ലിപിയില്ലാത്തേതോ മറുഭാഷയാണ് ഇതൊന്നും കഴിച്ചില്ലല്ലോ എന്റെ പൊന്ന് മറിയപ്പങ്ങളെ മതിയേ എല്ലാം കൂടെ ഒറ്റ കഴിച്ച പിന്നെ അയ്യോ നാളെ നമ്മളൊക്കെ ഒന്നുമില്ലെങ്കിലും സത്യക്രിസ്ത്യാനികളല്ലേ എന്റെ പൈലി വച്ച ഞാനും എന്റെ പെമ്പർനോത്തി കൂടി ആ കൊച്ചു കോഴിക്കോടിന്റെ അകത്തുകൊടുന്ന് നരയിക്കുമ്പോ ഈ നക്കി നായരും ഫാമിലിയും കൂടി പള്ളിമാരും ബംഗ്ലാവിലും സൂചിക്കുന്നത് അല്ല ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്ന എന്താണെന്ന് വെച്ചാല് അളിയിൽ എന്നേലും ഒരു നമ്പർ ഇട്ട് അവരെ അവരവിടെ നിന്നൊന്ന് കാര്യം പറഞ്ഞപ്പോ മനസ്സിലായി അവരവിടെ ഒഴിഞ്ഞാൽ ആശാൻ ആ രണ്ട് പെമ്പിള്ളേരും തോണ്ടി അയക്കോ അളിയൻ സ്ട്രോങ് ആയിട്ട് വെക്കാണെങ്കിൽ ഞാനും കൂടെ സലാ ദേവസ്യ രണ്ടു തെം കള്ളിന് രണ്ടുഷം കോഴി അറച്ചിന്ന് പൈലിക്ക് വില പറയാൻ വന്നിരിക്കുന്നു സൂറേ ത്ര നല്ലതിനല്ലേ പറഞ്ഞേക്കൂട്ട് കരുതി കിട്ടിയതൊക്കെ തിന്നണോ അത് ശരി അപ്പൊ കുടിയും ഉണ്ടല്ലേ ജോസൂട്ടിക്ക് ഇങ്ങനത്തെ കുരുത്തൊക്കെ ഇല്ലാത്തതേ ഭാഗ്യം ആ ഭാഗ്യം അവൻ കിട്ടാൻ പോന്ന് പെണ്ണിന്റെ ഭാഗ്യം നിനക്കെന്താ കാര്യം മ്മ്മ്മ് കട്ടിപുടി കട്ടിപുടിടാ കണ്ണാല കണ്ടവടി കട്ടിപുടിടാ എഞ്ചേ വേവേ യവ ലൈക്ക് ആവ ആ ഫോർ ആ 3 ആവ റെഡി હેમે

എന്റെ അനിയം കെട്ടാൻ പോകുന്ന പെണ്ണായു ഇവിടെയും ജോസ് കൂട്ടിനും കല്യാണം നടത്താൻ ഞാൻ ഞാനിവിടെ വന്നത് ചേട്ടന്റെ മുറി അനിയന്റെ പെമ്പളടിച്ചു വാരി എന്ന് വെച്ച ആകാശ ഇടിഞ്ഞു വീഴാനൊന്നും പൊണ്ണില്ലടി ഇവിടക്കേ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങളെ ഈരാറ്റുവേട്ടയിലോട്ട് കെട്ടിച്ചുവിട്ട അവളുമാര് പിന്നെ പാലാതിരൂപതയുടെ സ്വത്താ ഞങ്ങളുടെ മെത്രാച്ചന്റെ കീഴിലെ പെമ്പളുമാർക്ക് ചില കുടുംബമര്യാദകളൊക്കെ ഉണ്ട് അവരെ വേണ്ടി വെച്ചുവിളമ്പലും പെറിലും പള്ളിപ്പോക്കും മാത്രമല്ല അവർ വരുഷാർ ദിലു കള്ളൊഴിച്ചു കൊടുക്കും വീടി എത്തിക്കും പ്രായമായ അപ്പനമ്മയെ നോക്കും നോമ്പ് വീടില് ബാതിര കുടുംബാൻ കഴിഞ്ഞ് വന്ന് ആംബ്രന്നോന്റെ കൂടെ ഒതുക്കെത്തി രണ്ടിനെ അടിച്ചെന്നും വരും മനസ്സിലായോ അതുകൊണ്ട് നോക്കിയും കണ്ടു ഒതുങ്ങിയും ബഹുമാനിച്ചു ചേച്ചിക്ക് വലിയ വിഷമായി അത് വരും പാവ അതിന് ഞാനൊന്നും പറഞ്ഞില്ല എന്റെ പച്ച ഇക്കണക്കിന് മനസ്സറിഞ്ഞ് പൈല വല്ലതും പറഞ്ഞിരുന്നെങ്കിൽ ഇവിടെ ഈ പോക്ക് നേരെ മടത്തി പോയി ചേർന്നോ നീ പോ എന്താ കൊറേ നേരം ആയാലും താൻ മര്യാദക്ക് ഇരിക്കട്ടോ എന്തോ കൊറേ നേരം ആയവര് ശല്യം ചെയ്യാൻ തുടങ്ങിട്ട് നിന്റെയൊക്കെ വീട്ടിൽ അമ്മയും പേകന്മാരൊന്നും ഇല്ലേ ഇല്ല അവരൊക്കെ ഒരു കല്യാണത്തിൽ പോയിരിക്കേക്ക് പോയാലോ

ഒരു മുഴുത്ത പടം എന്നാലും പയൽ വെച്ച് നല്ല പണിയാണ് കാണിച്ചത് ഒറ്റ ടിക്കറ്റിന് ധർമ്മേന്ദ്രയുടെ പടം ശക്കിയുടെ പടം ഒരുമിച്ച് കാണായിരുന്നു അത് നശിപ്പിച്ചില്ലേ അയ്യോടിയേ നമ്മുടെ വണ്ടി എന്ത് കഴിച്ചിട്ട് ഞങ്ങളെ കുറച്ച് ഡ്രൈവിംഗ് തന്നെ വേണം ഇല്ലടാ നിനക്കൊക്കെ ഡ്രൈവിംഗ് പഠിക്കാൻ ഞാൻ അപ്പോഴേ സാറേ ഈ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന സാർ സാറിന് അറിയാവോ സാറേ വന്ന് കാണിച്ചാടാ അങ്ങനെ ഒരു സാറാരാണെന്ന് എനിക്കും കൂടി അറിയണല്ലോ ചവിട്ടി അവന്റെ അടിതാവി ഞാൻ കിടക്കും പൈലി വെച്ചപ്പോ ഞാനല്ലേ കൂടാ

ആശാന്റെ പിള്ളേരാണെന്ന് അറിഞ്ഞില്ല ഇവനീ നാട്ടുകാരനല്ല വരുത്തനാ ഒരു തവണത്തേക്കൊന്ന് ക്ഷവിച്ച് മാപ്പാക്കണേ എന്നെ നാട്ടിക്കരുത് ഇപ്പൊ ആശാ നമ്മൾ കണ്ണടച്ച ദേവസ് അതൊരു വെയിറ്റ് ആയിരിക്കും പ്ലീസ് ഞാൻ പിന്നെ ഒന്ന് കണ്ടോളാടാ ദേവസ്വ പറഞ്ഞോണ്ട് തൽക്കാലം ചെയ്ത് കൊണ്ടുപോകോ പക്ഷേ എന്റെ പിള്ളേരെ നീ നിക്കിളിയാക്കിയതിന് ഒരു ചെറിയ ശിക്ഷ അവരുടെ മുമ്പില് നൂറ്റൊന്ന് സ്റ്റൈല മേത്ത വിട്ടിട്ട് മോട്ടോർ സൈക്കിൾ എടുത്തോ ചോദിക്കുമ്പോ ഇനിയും തരണം വേണോ കൈ ഒടിഞ്ഞിരിക്ക